ഹലോ, അപ്പൊ എല്ലാ ചങ്ക് ഫ്രണ്ട്സിനും നമസ്കാരമുണ്ട്. ഇന്ന് ഞാൻ ഇവിടെ എത്തിയിരിക്കുന്നത് താലികളുടെ കുറച്ച് വെറൈറ്റീസ് കാണിക്കാനാ. താലി എന്ന് പറഞ്ഞാൽ ഹിന്ദുസ്, അതുപോലെ ക്രിസ്ത്യൻസ്, മുസ്ലിംസ്. അപ്പോ അതിന്റെ ഡീറ്റെയിൽ വീഡിയോ ഞങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പൊ നമുക്ക് ഡിസൈനിലേക്ക് കിടക്കാട്ടോ. നമുക്ക് നോക്കിക്കോളൂ. ആദ്യം കാണിക്കുന്നത് ഹിന്ദുസിന്റെ ഓം താലി, ശംഖ് മോഡലുള്ള താലിയാണ് കേട്ടോ. നമുക്ക് വെയിറ്റ് ഏകദേശം ഒരു അര ഗ്രാം തൊട്ടാണ് സ്റ്റാർട്ടിങ് വരുന്നത് കേട്ടോ. നോക്കിക്കോളൂ. നെക്സ്റ്റ് നമുക്ക് ഇലയിൽ വരുന്ന ഓം താലി, അത് നമ്മൾ നോർമൽ ടൈപ്പാണ്. ഇതും ഏകദേശം ഒരു അറുന്നൂറ് മില്ലി സ്റ്റാർട്ടിങ് വരുന്ന സംഭവമാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് കാണിക്കുന്നത് പ്ലെയിൻ ടൈപ്പാണ്. നായർ താലി ഇല്ലേ, പ്ലെയിൻ താലി. നമുക്ക് ഏകദേശം ഒരു മുന്നൂറ് മില്ലി തൊട്ട് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്, മുന്നൂറ് മില്ലിട്ടാ. ഇത് നമുക്ക് അടുത്ത് വരുന്നത് ക്രിസ്ത്യൻ താലി, ക്ലാവർ ടൈപ്പ്. ക്ലാവർ ടൈപ്പ് നമ്മൾ ഒരു അര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന താലിയാണ്. നോക്കിയോളൂ, നല്ല പോളിച്ചുള്ള താലിയില്ലേ. പിന്നെ നമുക്ക് അടുത്ത് ക്രിസ്ത്യൻ താലിയിലെ അരിമ്പ് വെച്ച മോഡല്. ഇത് വെയിറ്റ് വരും കേട്ടോ, രണ്ട് ഗ്രാമിന് താഴെ വരും. കനള ടൈപ്പാണ് കേട്ടോ. പിന്നെ നമുക്ക് അടുത്ത് വരുന്ന മുസ്ലിം താലിയാണ്. നോക്കിയോളൂ, മുസ്ലിംസിന്റെ താലി നമുക്ക് ഏകദേശം ഒരു രണ്ട് ഗ്രാം, മൂന്ന് ഗ്രാം, ഒന്നര ഗ്രാം വരുന്നതാണ്. അര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് ഉണ്ട്. ഈ അറ്റത്തിരിക്കുന്ന ചെറുത് അര ഗ്രാം വരുന്നുള്ളൂ കേട്ടോ. നോക്കിയോളൂ, നല്ല നല്ല മോഡലുകളാണ്. പിന്നെ നമുക്ക് നെക്സ്റ്റ് വൺ വരുന്നത് ഡയമണ്ടിന്റെ ഡയമണ്ടിന്റെ സിമ്പിൾ താലി നോക്കിയോളൂ. ആ ഡയമണ്ടിൽ മുസ്ലിം താലി വരുന്നുണ്ട്, അതുപോലെ ക്രിസ്ത്യൻ താലി വരുന്നുണ്ട്. പിന്നെ സിമ്പിളായിട്ട് ഒറ്റക്കല്ല് വെച്ച മോഡലുകൾ കേട്ടോ. ഡിസൈൻ നോക്കിയോളൂ, ഒന്നുകൂടി ഞാൻ ഓടിച്ച് കാണിച്ചു തരാം. വെയിറ്റും കുറവാണ്, അത്യാവശ്യം പോളിച്ചുള്ള താലികളാണ് കേട്ടോ. വെയിറ്റ് ഞാൻ പറഞ്ഞില്ല, അര ഗ്രാം തൊട്ട് സ്റ്റാർട്ടിങ് വരുന്ന താലികളാണ്. എല്ലാതും ഉണ്ട്, ഹിന്ദുസ്, ക്രിസ്ത്യൻസ്, അതുപോലെ തന്നെ മുസ്ലിംസിന് എല്ലാവർക്കും പറ്റിയ താലികളോടെ ഉണ്ട് കേട്ടോ. നോക്കിയോ നോക്കിയോ, നല്ല മോഡലുകൾ. അപ്പൊ എന്റെ ഈ ഒരു കൊച്ചു വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അപ്പൊ നമ്മുടെ ഷോപ്പ് മറക്കണ്ട, G J gold and diamond, Thrissur shop, പുത്തമ്പള്ളിക്ക് സമീപം. പിന്നെ എന്തെങ്കിലും ഡൗട്ട് എന്നെ വിളിക്കാം. എന്റെ number nine four nine six double nine three eight five seven. അപ്പൊ എല്ലാവർക്കും thank you.